ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ടാർ റോഡ് ഫ്രണ്ടേജിൽ പതിനൊന്ന് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള വൻ ലാഭത്തിൽ വിൽക്കണ ഒരു വീടാണ്. ഓണർ ഓസ്ട്രേലിയയിലാണ്. ഇതാണ് മുറ്റത്ത് തന്നെ രണ്ട് മൂന്ന് തെങ്ങുണ്ട്. പിന്നെ ഇഷ്ടംപോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കാർ പോർച്ചുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. ഇതൊരു റിക്വസ്റ്റാണ്, കാരണം നമ്മളിതൊക്കെ ഒരുപാട് അന്വേഷിച്ച് നടന്ന് കണ്ടെത്തിക്കൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങളൊരു ലൈക്ക് അടിച്ചെങ്കിലും സഹകരിക്കണം. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മളുടെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീട് വാങ്ങണമെങ്കിൽ കണ്ട എന്താ ഒരു സ്പേസ് എന്ന് നോക്കി, ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാൻ കാർ പോർച്ച് ഉണ്ട്. ദേ പുറത്തുനിന്ന് ഒരു സ്റ്റെയർ കേസ് ഉണ്ട്, അകത്തുനിന്നുണ്ട്. ഇതിൻ്റെ സെറ്റപ്പൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ സൈഡൊക്കെ നിങ്ങൾ കണ്ടോട്ടാ. കാരണം ഈ വീട് നിങ്ങൾക്കൊരു നഷ്ടവുമില്ല. കാരണം ഈ വീടിന് ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപ വില വന്നുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീട് വാങ്ങണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വീട് വാങ്ങണമെങ്കിൽ നിങ്ങൾ ഒരു രൂപ പോലും ബ്രോക്കർ കമ്മീഷൻ കൊടുക്കണ്ട. കേരളത്തിൽ എവിടെ നിങ്ങൾ വീട് വാങ്ങിച്ചാലും ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട്. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ നമ്മൾ പത്ത് മുന്നൂറ് വീഡിയോന് മുകളിൽ മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി നാൽപ്പത് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വീട് വാങ്ങിക്കുക. ഒരു രൂപ പോലും ബ്രോക്കർ കമ്മീഷൻ നിങ്ങൾ കൊടുക്കണ്ട, ഞങ്ങൾക്ക് തരണ്ട, ഞങ്ങൾ വാങ്ങിക്കുകയില്ല. ഇതണ്ട മുറ്റത്ത് കിണറുണ്ട്, തെങ്ങൊക്കെ ഞാൻ കാണിച്ചു തന്നില്ലേ. നമുക്കിനി ഇതുവഴി തന്നെ അകത്തോട്ട് കയറാം. ഫ്രണ്ടൊക്കെ കാണാനുണ്ട്. കാരണം അടിപൊളി വീടാണ്. വില കുറവെന്ന് വെച്ചിട്ട് വീടിന് സെറ്റപ്പ് കുറവൊന്നുമില്ല. നമുക്കിത് ഈ പുറകിൽ നിന്ന് തുടങ്ങിയാണ്ട് കയറാം. നമ്മൾ എപ്പോഴും മുമ്പിൽ നിന്ന് മുകളിൽ നിന്നൊക്കെയല്ലേ തന്നെ, ഇന്ന് പുറകിൽ നിന്ന് അങ്ങോട്ട് കയറാം. ഇത് കണ്ട, ഇത് നിങ്ങളുടെ വർക്കിംഗ് സ്പേസാണ്. കാരണം അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വർക്ക് ഏരിയയാണ് ഈ വീടിനുള്ള. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അകത്തോട്ട് കയറുമ്പോൾ നിങ്ങളുടെ തീ കത്തിക്കാനുള്ള അടപ്പും കാര്യങ്ങളൊക്കെ ദേ ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. സെക്കൻഡ് കിച്ചണായിട്ട് ഉപയോഗിക്കാൻ. മനസ്സിലായി? മെയിൻ കിച്ചൺ അല്ലാതെ വേറെ ഉണ്ട്, അത് നമുക്ക് ഒരേന്ന് ഒരേന്നായിട്ട് കാണാം. കാരണം ഇത് മുഴുവൻ നിങ്ങൾ കാണണം. കാരണം ഇത്രയും സെറ്റപ്പുള്ള വീടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തു കിട്ടൂല. കാരണം ഈ വീട്ടിലേ ഇതിൻ്റെ ഓണർ താമസിച്ചിട്ടില്ലെന്നുള്ളതാണ്. ഈ വീട് വാങ്ങിയിട്ട് എന്താ ഈ ഇതിൻ്റെ മെയിൻ കിച്ചണാണ്ടിത്. മെയിൻ കിച്ചണൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു സെറ്റപ്പ് നോക്കിക്കോട്ടെ. നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. കണ്ടോ ഇത്ര. കാരണം കബോർഡ് കംപ്ലീറ്റ് തടിയും കാര്യങ്ങളാണ് ഉപയോഗിച്ചേക്കണം. അപ്പോൾ അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉണ്ടാവും. കാരണം ഈ വീട് വാങ്ങിച്ചിട്ടേ ഈ വീടിൻ്റെ ഓണർ ഒരു മാസം പോലും ഇതിൻ്റെ അകത്ത് താമസിച്ചിട്ടില്ലെന്നുള്ളതാണ്. കാരണം വേറെ രണ്ട് വീട് ഓണർക്ക് ഉണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വർഷമൊക്കെ കൂടി നാട്ടിൽ വരുമ്പോൾ അവരങ്ങനെയൊക്കെയാണ് വരുന്നത്, വർഷത്തിലൊന്നും വരാറില്ല. വരുമ്പോൾ ഇതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് വന്ന് പോണേണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാരണം വാടകയ്ക്കൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് നശിച്ചു പോകും. അപ്പോൾ ഇത് എല്ലാ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ വന്ന് വീട്ടിൽ നിന്ന് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പോകും. അതിൻ്റെ ഡൈനിങ് ഹാളാണ് കണ്ടത്.
ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡൈനിങ് ഹാളാണ്. ഇനി ഡൈനിങ് ഹാളിൽ നിന്ന് നമുക്ക് ലിവിങ് ഏരിയയിലോട്ടൊക്കെ പോരാ. അതിക്ക് മുന്നേ ഡൈനിങ് ഹാളിൽ നമുക്ക് കോമൺ ബാത്റൂമൊക്കെ ഒന്ന് കാണണം. കാരണം ഇത് ഈ വീടിൻ്റെ സെറ്റപ്പ് മൊത്തത്തിലൊന്ന് കാണണമല്ലോ. കാരണം വെറുതെ ഒരു ലോക്കൽ സെറ്റപ്പ് അല്ല, അല്ല വൈറ്റ് മാർബിളിലാണ് ഫ്ലോറൊക്കെ ഫിനിഷ് ചെയ്തേക്കണം. നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും തിളങ്ങി കിടക്കണേണ്. കാരണം തിളക്കം പോകാൻ വേണ്ടി ഇത് ഉപയോഗിച്ചിട്ടില്ല, അതാണ്. പക്ഷേ ഇതെപ്പോഴും ക്ലീൻ ചെയ്തൊക്കെ സൂക്ഷിക്കണ കാരണം നീറ്റ് ആൻഡ് ക്ലീൻ. കാരണം ബാത്റൂമൊക്കെ കണ്ടോ, നല്ല ഫസ്റ്റ് ഗോൾഡ് സെറ്റപ്പിലാണ് ബാത്റൂമൊക്കെ അറേഞ്ച് ചെയ്തേക്കണത്. ന്യൂ മോഡലിൽ ആ ഒരു സെറ്റപ്പിലാണ്. അപ്പോൾ ഇതിൻ്റെ ഓണർക്കാണെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ രണ്ട് വീട് വേറെയുണ്ട്. കൂനമ്മാവിലൊരു വീടുണ്ട്, അതുപോലെ തന്നെ കലൂര് ലിസി ഹോസ്പിറ്റലിൻ്റെ അടുത്തൊരു ഫ്ലാറ്റ് ഉണ്ട്. ആ ഫ്ലാറ്റ് കൊടുക്കാനുള്ളതാണ്. അത് പുതിയ ഫ്ലാറ്റാണ്, അത് ഈ അടുത്ത് പുതിയത് വാങ്ങിച്ചതാണ്. അത് ടു ബി എച്ച് കെയുടെ ഒരു ഫ്ലാറ്റാണ്. അതൊരു നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ അത് കൊടുക്കും. Fully Furnished ആണ് ഈ വീടും, Fully Furnished ആണ്. ഫുൾ ഫർണിച്ചർ അടക്കമാണ് ഇതിൻ്റെ വിൽപ്പന. പിന്നെ ഇതിൻ്റെ അകത്തുള്ള കുറച്ച് ഇതേ കൊടുത്ത സാധനങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ഷോക്ക് വെച്ചേക്കണം, അതെല്ലാം എടുക്കോട്ടാ. കാരണം കുറേ പുരാവസ്തുക്കളും കാര്യങ്ങളൊക്കെയാണത്. അതൊക്കെ ഒരേ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചുകൊണ്ട് വന്നേക്കണല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുക്കും, ബാക്കിയുള്ളതെല്ലാനും നിങ്ങൾക്ക് തരും. കണ്ടാ ഒരുപാട് അറേഞ്ച്മെൻറ്റാണ്, ഷോക്കേസൊക്കെ സെറ്റ് ചെയ്തേക്കണ്ട. ഒരു ഈ വീടിനാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പതിനഞ്ച് കൊല്ലം പഴക്കമുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട് മണലിലാണ് പണിതേക്കണം. അന്നത്തെ സിമെൻറ്റിനും മണലിൻ്റെയൊക്കെ ക്വാളിറ്റി നിങ്ങൾക്ക് അറിയില്ല. അത് കാരണം ഈ വീടിന് ഒരു മെയിൻ്റനൻസ് പോലും ഇല്ലെന്നുള്ളതാണ്. പക്കാ നീറ്റ് ആൻഡ് ക്ലീനാണ്. ബെഡ്റൂം വേണ്ട, ബെഡ്റൂമൊക്കെ നല്ല സെറ്റപ്പാണ്, കബോർഡും കാര്യങ്ങളും എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ തറ തറയിൽ ഫില്ല് ചെയ്തേക്കണ ഒരു മണലാണ്. കാരണം അന്നത്തെ കാലത്ത് മണൽ സുലഭമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ, കാരണം പഴയ വീടൊക്കെ കണ്ടില്ലേ, പത്ത് നൂറ് വർഷം കഴിഞ്ഞാൽ അനങ്ങൂല. ഇപ്പോഴത്തെ വീടൊക്കെ പത്ത് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പറ്റുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. കാരണം നമ്മളതൊക്കെ കറക്റ്റായിട്ട് മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ടി വരും. ഇതൊക്കെ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ വേറെ ഇനിയും ഒരു ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാൽ ഈ വീട് ഇങ്ങനെ തന്നെ ഇരിക്കും. കാരണം അത്രയും സെറ്റപ്പിലാണ് പഴയ വർക്കും കാര്യങ്ങളെല്ലാം. കണ്ടോ നിങ്ങളുടെ ലിവിങ് ഏരിയ, ലിവിങ് ഏരിയ കണ്ട അടിപൊളി സെറ്റപ്പാണ്. ഞാൻ ആ ബാക്കിൽ നിന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ നിന്നെങ്കിൽ ആദ്യം തന്നെ നിങ്ങളിതെല്ലാം കണ്ടാൽ ഇതേ ഷോക്കേഴ്സ് കാര്യങ്ങൾ കണ്ട അതൊക്കെ അറേഞ്ച് ചെയ്തേക്കണ്ട. അതിനകത്തൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സെറ്റപ്പാണിത്. കാരണം ഒന്നിനൊന്ന് മെച്ചമാണ് ഈ വീട്. നമ്മൾ എവിടെ നോക്കിയാലും നമുക്ക് ഈ വീട് ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. അത്രയും സെറ്റപ്പാണ്. സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റ് ആണ് കാരണം സിറ്റ് ഔട്ട് അങ്ങനെയുള്ള ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൽ നിന്നുള്ള ഇതുള്ളതല്ലേ. കണ്ടോ കാർ പോർച്ച് കണ്ടോ, ഇഷ്ടം പോലെ സ്ഥലവും സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ വീട് പണിതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയണ, നല്ലൊരു സെറ്റപ്പിലാണ്. കാരണം ഒരു രണ്ട് ഫാമിലിക്ക് താമസിക്കാനുള്ളൊരു സെറ്റപ്പിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും ഇത്. കാരണം വേണമെങ്കിൽ താഴത്ത് നമുക്ക് താമസിക്കാം, മുകളിലത്തെ വാടക കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ ഇത്രയും നല്ല വീടൊക്കെ മേടിച്ചിട്ട് വാടക കൊടുക്കുന്നതിനോട് നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ അങ്ങനെ ചെയ്യണവർക്ക് വേണമെങ്കിൽ ചെയ്യാം. കാരണം ഇതൊരു വരുമാനം പോലെ കണ്ടിട്ടേ. കാരണം ഇത് ഈ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആലുവ ടൗണിലാണ്. ആലുവ ടൗണിലാണ് ഈ സ്ഥലം, ഈ വീട് സ്ഥിതി ചെയ്യണം.
അപ്പോൾ ആലുവ ടൗണിലെ വിലയൊക്കെ അറിയില്ല. പതിനൊന്ന് സെൻറ്റ് സ്ഥലം ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എട്ട് എട്ടര ലക്ഷം രൂപ സെൻറ്റിന് വിലയുണ്ട്. അപ്പോൾ പതിനൊന്ന് സെൻറ്റിന് തന്നെ എൺപത്തെട്ട് ലക്ഷം രൂപയായി. ഈ വീടിന് ചോദിക്കണത് ഒന്നേ പതിനഞ്ചാണ്. അപ്പോൾ എൺപത്തെട്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റി രൂപ വിലയുമായി. അപ്പോൾ ഈ വീടിന് ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഈ വീടിന് വില വരുന്നുള്ളൂ. കണ്ടോ മുകളിലത്തെ റൂമും കാര്യങ്ങളൊക്കെ കണ്ടോ, എല്ലാവരും നല്ല ഗ്രാൻഡാണ്. നിങ്ങൾ ഈ വീടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടോളണം കേട്ടോ. കാരണം ഞാനിതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്കേ നിങ്ങൾ ഈ വീട് കാണാണ്ട് പോകരുത്. അപ്പോൾ വീടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. കണ്ടോ ബാത്റൂമൊക്കെ ഉണ്ട്, എല്ലാവരും നല്ല ഒന്നിനൊന്ന് മെച്ചമാണ്, വൺ സെറ്റപ്പാണ്. അപ്പോൾ ഈ വീട് ഇനി ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. ലാസ്റ്റ് ഒരു ഒന്നേ പത്തിനൊക്കെ കിട്ടും. കാരണം ഒന്നേ പതിനഞ്ചൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നമുക്കത് താഴത്തോട്ട് കൊണ്ടുവരാം. കാരണം ഇവിടെ സ്ഥലത്തിന് നല്ല വിലയുണ്ട്. പക്ഷേ ഈ സ്ഥലത്തിൻ്റെ വില മാത്രമേ ആകുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇരുപത് ഈ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് എവിടെയെങ്കിലും ഇരുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടും. അതും ഇത്ര ക്വാളിറ്റി ഉള്ളത്. നമ്മൾ നോക്കേണ്ട വീടിൻ്റെ കോ കണ്ട ബെഡ്റൂമിൻ്റെയൊക്കെ വലിപ്പവും സെറ്റപ്പും കണ്ട എല്ലാം എ സി ആണ്ടാ, എ സിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ അടിപൊളി വീടാണ് കണ്ട, എല്ലാ സൗകര്യവും ഉണ്ടെന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ മുകളിൽ നിന്നാണെന്നുണ്ടെങ്കിൽ കണ്ട ഉള്ള ബാൽക്കണിയാണ്. ഈ ബാൽക്കണിയിലോട്ടാണ് ഫ്രണ്ടിൽ നിന്ന് സ്റ്റെയർ കേസ് വെച്ചേക്കണത്. അതായത് ഇത് നേരത്തെ ഒരു പ്ലാൻ വന്നതാണ്. ഇത് രണ്ട് ഫാമിലിക്ക് വാടക കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു കാരണം ആലുവ ടൗൺ ആയതുകൊണ്ട് നല്ലൊരു പൈസ വാടക ഇനത്തിൽ തന്നെ കിട്ടും. അപ്പോൾ ആ ഒരു പ്ലാൻ വന്ന് പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കേ ആ ഇത് മാറി. ഇത് കണ്ടോ ഈ വീടിൻ്റെ സൈഡൊക്കെ കണ്ടോ എന്താ ഒരു ലുക്ക് നോക്കി, neat and clean and one സെറ്റപ്പാണ്. ഇതേ കൂടെയൊക്കെ പണിതിട്ട് വാടക കൊടുക്കാൻ അവർക്ക് തോന്നിയില്ല. കാരണം ഇത്രയും സെറ്റപ്പൊക്കെ കഴിയുമ്പോഴേക്കേ വീട് വാടക കൊടുത്ത് തരണമെങ്കിൽ ഇവരെ സൂക്ഷിക്കണോണ്ട് മറ്റുള്ളവർ സൂക്ഷിച്ചില്ലെങ്കിലോ എന്നുള്ളൊരു പേടി കണ്ട. മാർബിളൊക്കെ ഇട്ടിട്ട് പോളിഷ് ഉണ്ട്, അതിൻ്റെ പോളിഷിങ് കൂടി പോയിട്ടില്ല. അത്രയും നീറ്റ് ആൻഡ് ക്ലീനാണ്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടോ എത്രയും പെട്ടെന്ന് സ്വന്തമാക്കി. കാരണം പതിനൊന്ന് സെൻറ്റ് സ്ഥലവും വീടൊക്കെ ആലുവ ടൗണിൽ കിട്ടാനില്ല. അപ്പോൾ ഇത് വാങ്ങണമെന്ന് താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ രീതിയിലൊക്കെ അറേഞ്ച് ചെയ്യുക. കാരണം ഇതിപ്പോൾ അത്യാവശ്യം ഒരു സെറ്റപ്പിൽ അറേഞ്ച് ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ മാറ്റങ്ങളൊക്കെ വരുത്താം. അപ്പോൾ അതനുസരിച്ചുള്ള വ്യത്യാസം വരും. കണ്ടോ മുകളിൽ ഒരു കിച്ചണും കാര്യങ്ങളൊക്കെ വേറെ സെറ്റ് ചെയ്തിട്ടുണ്ടോ പുറത്ത്. കണ്ടോ ഇത് രണ്ട് വീട് രണ്ട് ടീമിന് വാടക കൊടുക്കാനുള്ള സെറ്റപ്പിൽ കണ്ടോ. ഇവിടെ ഒരു കിച്ചൺ ക്യാബിനും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് മാറ്റാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ.